നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്ന് നമ്മൾ പോലീസ് ഡ്രൈവറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. അതിലെ Good Samaritan and detention of documents and vehicle under Motor Vehicles Act ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഗുഡ് സമരീറ്റൻ? ഗുഡ് സമരീറ്റൻ എന്ന് വെച്ചാൽ ഒരു അപകടമൊക്കെ നടക്കുമ്പോൾ ആദ്യമേ ഫസ്റ്റ് റെസ്പോണ്ടേഴ്സ് ആണ് ഗുഡ് സമരീറ്റൻ എന്നറിയപ്പെടുന്നത്. അതായത് ഒരു അപകടം നടക്കുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ബൈക്ക് ആക്സിഡന്റ് നടന്നു, അപ്പോഴത്തേനും പെട്ടെന്ന് ആ റോഡിൽ ഇപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കൂടി നിൽക്കുന്നവർ കുറേ പേര് ഓടി വരും. എന്താ നമ്മളെ ഒന്നിലെ ആശുപത്രി കൊണ്ടുപോകാനോ അല്ലെങ്കിൽ വെള്ളം മേടിച്ചു തരാനോ ഒക്കെ മുൻകൈ എടുത്ത് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ കാണും. അവരൊക്കെ അറിയപ്പെടുന്നതാണ് ഗുഡ് സമരീറ്റനെ. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ കൂടെ കൂട്ടുവരും, ആശുപത്രിയിലൊക്കെ കൂട്ടുവരും, കൊണ്ടുവിടാൻ വരും, അല്ലേ? അപ്പൊ അങ്ങനെയുള്ളവരാണ് എന്താ വേറെ എന്തെങ്കിലും പ്രതിഫലമോ അല്ലെ പാരിതോഷികമോ ഒന്നും പ്രതീക്ഷിക്കാതെ, ഒരു ബന്ധത്തിന്റെയും പേരിലല്ല, പക്ഷെ അപകടത്തിൽ പരിക്കേറ്റ വ്യക്തിക്ക് ഉടനടി ഒരു സഹായമോ അല്ലെങ്കിൽ ഒരു പരിചരണമോ നൽകാൻ സ്വമേധയാ മുന്നിട്ട് വരുന്ന ആൾക്കാരെയാണ് നമ്മൾ ഗുഡ് സമരിറ്റൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഗുഡ് സമരിറ്റന്മാര് പലപ്പോഴും ഈ ആശുപത്രിയിലൊക്കെ ഈ അപകടം നടന്ന ആൾക്കാരെ കൊണ്ട് ചെന്നിട്ട് പിന്നെ അവരെ കാണാൻ പോലും കിട്ടത്തില്ല, പെട്ടെന്ന് ഇവര് വിട്ടുപോകും. അപ്പൊ അങ്ങനെ വിട്ടുപോയെന്ന് പറഞ്ഞ് അവർക്കെതിരെ കേസ് എടുക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ? അവര് ഗുഡ് സമരിറ്റൻ ലോയില് അതിന്റെ സംരക്ഷണയിലുള്ളവരാണ് അവര്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും അവര് പേടിച്ച് ഈ വിട്ടുപോകാൻ കാരണം എന്തായിരിക്കും? ചിലപ്പം പോലീസുകാർ വന്നു കഴിഞ്ഞാല് ഇവരെ ചിലപ്പം നിർബന്ധിച്ച് സാക്ഷികളൊക്കെ ആക്കാന് ചിലപ്പോ ചാൻസ് ഉണ്ടെന്ന് പേടിച്ചിട്ടായിരിക്കും അവര് വിട്ടുപോകുന്നത്. പക്ഷെ അങ്ങനെ സാക്ഷിയാക്കാൻ പറ്റുമോ? നിർബന്ധിച്ചൊരു ദൃക്സാക്ഷിയാക്കാൻ പറ്റുമോ? ഇല്ല. അതാണ് എന്ത് CMVR rule 168 പറയുന്നത്, റൈറ്റ് ഓഫ് ഗുഡ് സമരീറ്റൻ. അപ്പൊ എന്താണ് ഗുഡ് സമരീറ്റൻ റൈറ്റ്സ്? ഗുഡ് സമരീറ്റനായ ഏതൊരു വ്യക്തിക്കും നിയമത്തിന്റെ 134A വകുപ്പ് പ്രകാരം അധ്യായം 9-ന്റെ കീഴിൽ വിശദമാക്കിയ അവകാശങ്ങൾ ഉണ്ടായിരിക്കും. അപ്പം ഈ ഗുഡ് സമരീറ്റനെ നമ്മൾ യാതൊരു വിധത്തിലും മതത്തിന്റെയോ ദേശീയതയോ ജാതിയുടെയോ അല്ലെങ്കിൽ ലിംഗഭേദമോ അതിന്റെ ഒന്നിന്റെ അടിസ്ഥാനത്തിൽ യാതൊരു വിവേചനവും ഇല്ലാതാണ് അവരോട് പെരുമാറേണ്ടത്, അവരെ പരിഗണിക്കേണ്ടത്. അപ്പം സെക്ഷൻ 134A എന്താണ് പറയുന്നത്? ഒരു ഗുഡ് സമരിറ്റന്റെ സംരക്ഷണമാണ്.
അപ്പോൾ ഒരു മോട്ടോർ വാഹനം ഉൾപ്പെട്ട ഒരു അപകടത്തെക്കുറിച്ച് പോലീസിനെ അറിയിച്ചു, അല്ലെങ്കിൽ ഒരു മോട്ടോർ വാഹനത്തിൽ അപകടത്തിൽപ്പെട്ട ആളെ ആശുപത്രിയിൽ എത്തിച്ചതോ ആയ വ്യക്തിയെ നമ്മൾ പോലീസിന്റെയോ ആശുപത്രിയുടെയോ യാതൊരു ആവശ്യങ്ങൾക്കും വിധേയമാക്കാൻ പാടില്ല. ശരിക്കും അവരെ ഉടൻ തന്നെ പോകാൻ അനുവദിക്കണം. അവരെ അവരുടെ നല്ല മനസ്സിന് അവരുടെ സമയവും കളഞ്ഞ ഒരു അപകടം കണ്ടപ്പോൾ അവർ ചിലപ്പോൾ ഇവനെ എടുത്തോണ്ട് അല്ലെ അവരെ ആ അപകടം സംഭവിച്ചവരെ എടുത്തോണ്ട് വന്നതായിരിക്കും. പക്ഷെ അവരെ പിന്നെയും നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്. അതാണ് CMVR rule 168 section 134A പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ മറ്റേതെങ്കിലും ഒരു വ്യക്തിയോ ഈ ഗുഡ് സമരീറ്റനെ അവന്റെ പേരും ഐഡന്റിറ്റിയും വിലാസവും ഒക്കെ ചോദിച്ച് വ്യക്തിഗത വിവരങ്ങൾ എല്ലാം വെളിപ്പെടുത്താൻ നിർബന്ധിച്ച് അവരുടെ സമയം നഷ്ടപ്പെടുത്താൻ പാടുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ എന്താണ് അവിടെ പറയുന്നേ? ഇങ്ങനൊരു ഹെൽപ്പ് ചെയ്ത ആളെ പിന്നെയും പിന്നെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല വേറൊരു കാര്യത്തിനാണേലും. ഈ പരിക്കേറ്റ വ്യക്തിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതുമായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ പാലിക്കാനും ഒന്നും നിർബന്ധിക്കരുത്. പിന്നെന്താ, ആ കൊണ്ടുവന്ന ആളുടെ പരിക്കേറ്റ ആളുടെ ചികിത്സാ ചെലവ് ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ സെക്ഷൻ 134A പറഞ്ഞിരിക്കുന്ന നിർബന്ധമായിട്ടും പറഞ്ഞേക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? ഈ എല്ലാ പൊതു സ്വകാര്യ ആശുപത്രികളിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും പിന്നെ അവിടുത്തെ പ്രാദേശിക ഭാഷയിലും പ്രവേശന കവാടത്തിലോ അല്ലെങ്കിൽ അല്ലാത്ത സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ വെബ്സൈറ്റിലോ ഒക്കെ ഈ ഗുഡ് സമരിറ്റന്റെ അവകാശങ്ങളും നിയമങ്ങളും എല്ലാം പ്രസ്താവിക്കുന്ന ഒരു ചാർട്ട് പ്രസിദ്ധീകരിക്കണമെന്നാണ് പറയുന്നത്. അതാണ് ഈ 134A നിർബന്ധമായിട്ടുള്ള നിയമം. ഇനി നമുക്ക് റൂൾ 169 നോക്കാം. അതെന്താണ്? Examination of good Samaritan. അപ്പൊ നമ്മൾ 168 പറഞ്ഞല്ലോ, ഈ ഗുഡ് സമരിറ്റനെ നമ്മൾ മാക്സിമം ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നാണ്. അപ്പം ഒരു ആള് ഈ ഗുഡ് സമരിറ്റനായിട്ട് പ്രവർത്തിച്ച ഒരാള് എന്താണ് ഈ കേസുമായിട്ട് സഹകരിക്കാം, സാക്ഷിയാവാന്നൊക്കെ പറഞ്ഞെന്ന് വെച്ചോ. അങ്ങനെ സമ്മതിക്കുവാണെങ്കിൽ പുള്ളിയെ അപ്പോഴും നമ്മൾ മൊഴിയെടുക്കാനൊന്നും പോയി ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. പുള്ളിക്ക് ആ ഗുഡ് സമരിറ്റന്റെ എന്താണ് സൗകര്യപ്രദമായ ഒരു സമയത്തോ സൗകര്യപ്രദമായ ഒരു സ്ഥലത്തും വെച്ച്, അതായത് പുള്ളിക്ക് ഇഷ്ടമുള്ളിടത്ത്, ചിലപ്പോൾ പുള്ളിയുടെ വീട്ടിലാകാം അല്ലെ ഓഫീസിലാകാം, അവിടെ പോയി കണ്ടു വേണം മൊഴിയെടുക്കാൻ. അപ്പം ഗുഡ് സമരിറ്റനെ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഷയോ അല്ലെങ്കിൽ അതാത് അധികാര പരിധിയിലെ പ്രാദേശിക ഭാഷയോ അല്ലാതെ വേറൊരു ഭാഷയാണ് സംസാരിക്കുന്നതെന്ന് വെച്ചോളൂ. അപ്പൊ എന്ത് വേണം? ഒരു വിവർത്തകനെയും കൂടെ ഏർപ്പെടുത്തേണ്ടി വരും. അപ്പം ദൃക്സാക്ഷികളാകാൻ തയ്യാറാവുന്ന ഈ ഗുഡ് സമരിറ്റനെ ഇപ്പോഴത്തെ കാലത്ത് നമുക്കാണെങ്കിൽ വീഡിയോ കോളിൽ കൂടെയും വിളിച്ച് ഈ വീഡിയോ കോൺഫറൻസിങ് വഴി എന്താണ് മൊഴി സ്വീകരിക്കാൻ പറ്റും. അപ്പൊ അതാണ് നമ്മുടെ സെക്ഷൻ 134A rule 169 പറഞ്ഞിരിക്കുന്നത് കേട്ടോ. റൂൾ 169 പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇന്ന് തീർന്നിരിക്കുകയാണ്. ക്ലാസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching my video.